ഇപ്പം മൂന്ന് തവണയാണ് ഈ ഉമ്മയെ കൊലപ്പെടുത്താനുള്ള ശ്രമം നേരത്തെ നടത്തിയത്. മൂന്ന് അറ്റംപ്റ്റ് നടത്തിയിരുന്നു. ആ മൂന്ന് അറ്റംപ്റ്റിലും അവർ രക്ഷപ്പെട്ടു. അതിനുശേഷമാണ് അവർ ഇനി സഹോദരിയുടെ വീട്ടിലേക്ക് താമസം മാറിയത്, ഇവൻ്റെ ശല്യം സഹിക്കാൻ വയ്യാതെ. പക്ഷേ ഒരു ഭയങ്കരമായിട്ടുള്ള ഇവൻ ഈ ആക്രമിക്കുകയും അസഭ്യം പറയുകയൊക്കെ ചെയ്യുമെങ്കിലും ഒരു കൊലപാതകം ഇവൻ നടത്തുമെന്ന് അവർക്ക് ധാരണയില്ല, ഉണ്ടായിരുന്നില്ല. ഈ സഹോദരിക്ക് ആ ധാരണ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ആയിരുന്നെങ്കിൽ ഈ സ്ത്രീയെ തനിച്ചാക്കി അവർ പോവില്ലായിരുന്നു. പക്ഷേ അവരുടെ കഷ്ടകാലത്തിന് അവരിത് ഇവനെ അത്രയും ഊഹിച്ചില്ല. ഇതൊരു കെട്ട കാലമാണല്ലേ. Methamphetamine, M D M A, L S D stamp ഇഷ്ടം പോലെ കിട്ടും. ഇപ്പോൾ അതിനൊക്കെ സുലഭമായിട്ട് കിട്ടും. ഇവിടെ എന്താ പറയുക, നമ്മൾ ഈ കടകളിലൊക്കെ കയറി സാധനങ്ങൾ മേടിക്കുന്നത് പോലെ തന്നെ എളുപ്പത്തിൽ കിട്ടുന്ന സാധനമാണിത്. നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു ചെറുപ്പക്കാർ പിള്ളേരെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ അവന്മാരിത് നമുക്ക് കൊണ്ടുതരാൻ തയ്യാറാണ്. ഈ സാധനം നമുക്ക് കൊണ്ട് എത്തിച്ചു തരും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിലൊരു ഭാഗം അവനും ഉപയോഗിക്കാൻ പറ്റും. കാരിയർമാരായി മാറുകയാണ് ഈ കുട്ടികൾ.